അപ്പോൾ നമുക്കിന്നൊരു തിരണ്ടി വറുത്തരച്ച കറി നോക്കാം കേട്ടോ. ഫസ്റ്റ് തേങ്ങ തിരുമ്മി എടുത്തിട്ട് ഞാനെന്ത് മിക്സിയിൽ ക്രഷ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് വറുത്തെടുക്കാൻ പറ്റും. പിന്നെ അതിൽ ചേർക്കുന്ന മസാലകളെന്ന് വെച്ചാൽ മല്ലി, മുളക്, കുരുമുളക്, ചെറിയ ഉള്ളി, കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പിലയും കൂടെ ചേർക്കാം കേട്ടോ. ഞാൻ ഇതെല്ലാം മുഴുവനായിട്ടാണ് ചേർത്തിട്ടുണ്ട്. കറിവേപ്പില ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ചേർത്തിട്ടില്ല. കണ്ടോ, നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. പിന്നെ ഈ വറുക്കുമ്പോൾ തീ അഡ്ജസ്റ്റ് ചെയ്ത് കൂട്ടിയും കുറച്ചും ചെയ്യണം. കരിഞ്ഞു പോയാൽ ടേസ്റ്റ് ആകെപ്പാടെ മാറും. തിരണ്ടി മീൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ തെരച്ചി എന്നാണ് പറയുന്നത് ഞങ്ങളുടെ ട്രിവാൻഡ്രത്ത്. അത് നന്നായിട്ട് മഷി കണക്ക് അരച്ചെടുക്കണം. അത് കഴിഞ്ഞ് ചട്ടിയിലാണ് ഞാൻ വയ്ക്കുന്നത്. ചട്ടിയിൽ വയ്ക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ടിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടിക്കോട്ടെ കേട്ടോ. കടുക് പൊട്ടുമ്പോൾ നമുക്ക് എന്തോ ചെയ്യാം, വേണമെങ്കിൽ ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞ് ഇതിലിട്ട് നല്ല മൂപ്പിച്ചതിന് ശേഷം അരച്ചത് ചേർക്കാം. പക്ഷേ ഞാൻ ഇവിടെ ഉള്ളിയൊന്നും ചേർത്തിട്ടില്ല. ഡയറക്റ്റായിട്ട് നമ്മൾ അരച്ച അരപ്പ് വെള്ളം അരപ്പ് ചേർത്തിട്ട് ആ മിക്സിയിൽ വെള്ളം കുറച്ച് ചേർത്ത് ഒഴിച്ചിട്ടുണ്ട്. അത് അരച്ചപ്പോൾ തന്നെ പുളിയും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ പറയാനും വിട്ടുപോയി. ഓക്കെ, അത് ഞാൻ കഴുകിയ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ചെറുതായിട്ട് തിള വരുന്നുണ്ട് കേട്ടോ. അതേ കണക്ക് ഇതും അതേ കണക്ക് തന്നെ ആദ്യം തീ കൂട്ടി വെച്ചിട്ട് പിന്നെ ചെറു തീയിലിട്ട് കുറുക്കിയെടുക്കണം. ഇവിടെ നമ്മൾ തീയലെന്നാണ് പറയുന്നത്, വറുത്തരച്ച തെരച്ച് തീയലെന്നാണ് പറയുന്നത്. തീയലിൽ ചേർക്കുന്ന അതേ സാധനങ്ങൾ തന്നെ ഇതിലും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഇവിടെ കറിവേപ്പില കുറച്ച് ദിവസം കൊണ്ട് കറിവേപ്പില ഇല്ല. അപ്പോൾ അത് കറിവേപ്പില ഇടുമ്പോൾ അതിന്റെ ഒരു ഫ്ലേവറും കൂടെ വരും, മനസ്സിലാവുന്നോ? പിന്നെന്താണ്, ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറി അത്യാവശ്യം കുറുക്കിയെടുക്കണം, അപ്പോൾ വേണം അതിന് കുറച്ചും കൂടെ നല്ല ടേസ്റ്റ് കിട്ടും. പക്ഷേ എനിക്ക് സത്യം പറഞ്ഞാൽ ഈ തെരണ്ടി അല്ലെങ്കിൽ തെരച്ചി ഇതെനിക്ക് അത്ര ഇഷ്ടമില്ല സത്യം പറഞ്ഞാൽ. ഇവിടെ ഹസ്ബൻഡിന് വലിയ ഇഷ്ടമാണ്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ വലിയ കഷ്ണം കിട്ടും. ഇത് ചെറിയ ചെറിയ തെരച്ചിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇത് വലിയ ടേസ്റ്റില്ല. പക്ഷേ ഹസ്ബൻഡിന് ഇഷ്ടപ്പെട്ട്, എനിക്ക് അത്രത്തോളം അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഇതിന്റെ വലിയ പീസ് വെച്ച് തെരച്ചി ഇതേ കണക്ക് കറി വെച്ചാൽ കുറച്ചും കൂടെ നല്ല ടേസ്റ്റ് കിട്ടും. എന്നിട്ട് നമുക്ക് ലാസ്റ്റ് ഇതുകൊണ്ട് നല്ല അത്യാവശ്യം നന്നായിട്ട് കുറുക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അടച്ചങ്ങ് വെച്ചേക്കാം കേട്ടോ. കുറേ കഴിഞ്ഞ് നോക്കുമ്പോൾ ആ എണ്ണയൊക്കെ നല്ലോണം തെളിഞ്ഞ് വരും. അപ്പം നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, നല്ലൊരു റെസിപ്പിയാണ്.